നമസ്കാരം എല്ലാവർക്കും chembaneer poovuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ശ്രുതിയും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് വരുന്നുണ്ട്. ചന്ദ്ര ഓടി ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ ഡോക്ടർ എന്താ പറഞ്ഞത്? ഇനിയിപ്പോൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു അല്ലേ? ഇനിയിപ്പോൾ നന്നായിട്ട് സൂക്ഷിക്കണം, പണ്ടത്തെ പോലെ ഓടിച്ചാടിയൊന്നും നടക്കാനൊന്നും പറ്റില്ല. അപ്പോഴേക്ക് രവിയേട്ടൻ പറയുന്നുണ്ട്, ചന്ദ്രയെ ഡോക്ടർ എന്താ പറഞ്ഞതെന്നുള്ള കാര്യം അവളെ പറയാൻ നീ ഒന്ന് അനുവദിക്കുകയെന്ന്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടത്തോടെ പറയുന്നുണ്ട്, ആൻറ്റി അത് പിന്നെ ഞാൻ പ്രഗ്നൻ്റ് അല്ല. ഇത് കേൾക്കുമ്പോഴത്തേക്ക് എല്ലാവർക്കും നല്ല സങ്കടമാവുന്നുണ്ടേ. പ്രത്യേകിച്ച് നമ്മുടെ ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ അത്രയും നേരം സന്തോഷത്തോടെ തുള്ളിച്ചാടി നടന്നതല്ലേ. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അപ്പം നീ ഓർക്കാനിച്ചതും ഛർദ്ദിച്ചതും ഒക്കെയോ? അത് കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അതമ്മ ഇന്നലെ അവൾ കഴിച്ച ഫുഡിൻ്റെയാണ്, അത് വയറ്റിൽ ദഹിക്കാതെ കിടക്കുന്നത് കൊണ്ട് അവൾ ഛർദ്ദിക്കുക ചെയ്തത്, അല്ലാതെ വേറൊരു പ്രശ്നവും ഇല്ല. അപ്പോൾ നമ്മുടെ രവിയേട്ടൻ പറയുവാണ്, ചന്ദ്രയെ നിന്നോട് ഞാൻ അന്നേ പറഞ്ഞതാണ്, ഡോക്ടർ കൺഫേം ചെയ്തിട്ട് നീ എല്ലാവരും വിളിച്ച് കൊട്ടി ഘോഷിച്ചാൽ മതിയെന്ന്. അപ്പോൾ Revathiയും പറയുന്നുണ്ട്, ശ്രുതി ഞാനും ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു നമ്മളുടെ വീട്ടിൽ ജനിക്കുന്നത് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊക്കെ. സാരമില്ല, ഉടനെ തന്നെ നല്ലത് നടക്കും. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയണേ, നീ മനസ്സിൽ ഓരോന്ന് വെച്ചിട്ടാണ് പുറമേ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എനിക്ക് നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയാം. അപ്പോഴേക്കും നമ്മുടെ രവിയേട്ടൻ പറയുന്നുണ്ട്, നീ എന്തിനാ വെറുതെ Revathiയോട് കയർക്കുന്നത്? നീ ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയത്? ശ്രുതിയുടെ മുഖം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായതാണ് അവള് ഗർഭിണിയാണെന്ന്. ഓ, മുഖം നോക്കി കണ്ടുപിടിക്കാൻ വന്നിരിക്കുന്നു അവള്. അത് പിന്നെ എൻ്റെ മൂത്ത മകൻ്റെയും മരുമകളുടെയും കുഞ്ഞ് തന്നെ ഈ വീട്ടിൽ ആദ്യം ജനിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, അതൊരു തെറ്റാണോ? ഇതൊക്കെ ചിലരുടെ കണ്ണ് തട്ടിയിട്ടാണ് നടക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ Revathi പറയുന്നുണ്ട്, ദേ അമ്മേ വെറുതെ കുത്തി സംസാരിക്കാൻ നിൽക്കരുത്, എനിക്ക് അമ്മയെ പോലെ ദുഷ്ട മനസ്സൊന്നും അല്ലാന്ന്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ദുഷ്ട മനസ്സോ? ആർക്കാടി ദുഷ്ട മനസ്സ്? അപ്പോൾ രവിയേട്ടൻ, ദേ ചന്ദ്ര നീ നിർത്തിക്കോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ sachi പറയുന്നുണ്ട്, അച്ഛാ ഇവർ കുറേ ആശിച്ചതല്ലേ, അതിൻ്റെ സങ്കടം കൊണ്ട് അവരിങ്ങനെ ഓരോന്ന് പറയുന്നതാ, അത് വിട്ടേക്ക്. ദേ നിങ്ങൾ അവളുടെ ഭർത്താവിനെ ഒന്ന് നോക്കിയേ, അവൻ്റെ മുഖത്ത് എന്തൊരു സന്തോഷമാണ്. സന്തോഷമോ എനിക്കോ? നീ ഒന്ന് പോടാ sachi, എനിക്ക് നല്ല സങ്കടമുണ്ട്. ആ സങ്കടം വരുമ്പോൾ പാൻറ്റിൻ്റെ പോക്കറ്റിൽ കൈയൊക്കെ ഇട്ട് ഫോണൊക്കെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇവൻ്റെ സ്വഭാവത്തിൽ എന്തോ ഒരു പന്തികേടുണ്ട് അച്ഛാ. എന്ത് പന്തികേട്? എനിക്കൊരു പന്തികേടുമില്ല. ശ്രുതി ഇപ്പോൾ പ്രഗ്നൻ്റ് ആയില്ല എന്നുണ്ടെങ്കിലും ഇനിയും പ്രഗ്നൻ്റ് ആവുമല്ലോ, അത് ഓർത്തിട്ടാണ് ഞാൻ ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്നത്. ശ്രുതി നീ റൂമിലേക്ക് വരാൻ പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവുകയാണേ. അപ്പോഴേക്കും നമ്മുടെ ഭാമ പറയുന്നുണ്ട്, ഷോ ഞാൻ കൊണ്ടുവന്ന മാങ്ങയെല്ലാം വേസ്റ്റ് ആവുമല്ലോ. ഇത് കേട്ടിട്ട് sachi പറയാ, വേസ്റ്റ് ഒന്നും ആവത്തില്ല ആൻറ്റി, ഇവിടെ Revathi ഉണ്ടല്ലോ. Revathi പ്രഗ്നൻ്റ് ആണോ? അത് ഞാൻ അറിഞ്ഞില്ലല്ലോ, കൺഗ്രാറ്റുലേഷൻസ് Revathi എന്ന് പറഞ്ഞിട്ട് Revathi അടുത്തേക്ക് ഭാമ ഇങ്ങനെ ഓടി പോകുന്നുണ്ടേ. അപ്പോഴേക്കും നമ്മുടെ Revathi പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ പ്രഗ്നൻ്റ് ഒന്നും അല്ല. അയ്യോ ആൻറ്റി ഞാൻ അതല്ല പറഞ്ഞത്, Revathi നന്നായിട്ട് അച്ചാറൊക്കെ ഇടുമല്ലോ, അവളത് അച്ചാറിട്ട് വെച്ചോളും, കുറച്ച് ആൻറ്റിക്കൂടെ തന്നു വിടാന്നാ ഞാൻ പറഞ്ഞതെന്ന് sachi. ആ Revathi നീ എന്തായാലും അതിൽ നിന്നൊരു മാങ്ങ എനിക്കതാ, ഞാൻ അത് കഴിച്ചുകൊണ്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് sachi അവിടുന്ന് പോവുകയാണേ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഭാമയും ചന്ദ്രനും തന്നെയാണ്. അപ്പോഴേക്കും ഭാമ ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ എന്തൊക്കെ ബഹളമായിരുന്നു കാണിച്ചു കൂട്ടിയത്? അത് പിന്നെ ആദ്യം ശ്രുതിയോ വർഷയോ തന്നെ പ്രഗ്നന്റ് ആവണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. Revathi ആദ്യമേ പ്രഗ്നന്റ് ആവരുത്. അതെന്താ Revathi പ്രഗ്നന്റ് ആയാല്?
Revathi പ്രഗ്നന്റ് ആയാലും നീ അച്ഛമ്മയാവില്ലേ? അതൊക്കെ ശരിയാ, പക്ഷെ എനിക്ക് Revathi ആദ്യം പ്രഗ്നന്റ് ആവുന്നത് ഇഷ്ടമല്ല. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യുക, വർഷ ഇതുവരെ ഇങ്ങോട്ടേക്ക് വന്നില്ലല്ലോ, നീ വർഷേനെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ട് വരാൻ പറ. ആ അത് ശരിയാണ്, ഞാൻ അവളെ ഒന്ന് വിളിക്കട്ടെ, ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ അവിടെ തന്നെ അങ്ങ് നിൽക്കും. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ വർഷേനെ വിളിക്കുന്നുണ്ട്. ചന്ദ്രയുടെ കോള് കാണുമ്പോഴത്തേക്ക് വർഷ പറയുന്നുണ്ട്, ഇവർക്ക് വേറെ പണിയൊന്നുമില്ലേന്ന്. എന്നിട്ട് കോൾ എടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, മോളെ നിനക്ക് സുഖമല്ലേ? എന്താ ആൻറ്റി ഇങ്ങനെ ചോദിക്കുന്നത്? ഇതിപ്പോൾ കണ്ടിട്ട് കുറേ നാളായ പോലെയാണല്ലോ ആൻറ്റി വർത്തമാനം പറയുന്നത്. ആ എനിക്ക് അങ്ങനെയാ തോന്നുന്നത്, കുറേ നാളായതുപോലെ. എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും കാണാതിരിക്കാൻ പറ്റില്ല, നിങ്ങളെ എപ്പോഴും കണ്ടുകൊണ്ട് തന്നെ ഇരിക്കണം. അപ്പോഴേക്കും നമ്മുടെ വർഷയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ഫോട്ടോ എടുത്ത് ചന്ദ്രയ്ക്ക് അയച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഇന്നലെ കല്യാണത്തിനെടുത്ത ഫോട്ടോയാ ആൻറ്റി, അത് കണ്ടോളൂന്ന്. എന്താ വർഷ ഇത്, എനിക്കിങ്ങനെ കാണാനാണോ ആഗ്രഹം? എനിക്ക് നിങ്ങളെ നേരിട്ട് കാണാനാണ് ആഗ്രഹം. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ പറയാം. എൻ്റെ അച്ഛനെ അപമാനിച്ച ആളുള്ള വീട്ടിലേക്ക് ഞാനിനി വരണമല്ലേ? ഞാനിനി ഒരിക്കലും ആ വീട്ടിലേക്ക് വരില്ല. വർഷേ മോളെ, നീ അങ്ങനൊന്നും പറയല്ലേ, sachi ചെയ്തത് തെറ്റ് തന്നെയാണ്. അവനിങ്ങനെ ഓരോ കാര്യങ്ങളും മുന്നും പിന്നും നോക്കാതെ ഇങ്ങനെ എടുത്തു ചാടുന്ന സ്വഭാവമാണ്. അവൻ ചെയ്യുന്നതൊക്കെ ആരാണ് കാര്യമായിട്ട് എടുക്കുന്നത്? അവന് വേണ്ടിയിട്ട് മോളോട് ഞാൻ ക്ഷമ ചോദിക്കാം. എനിക്ക് ദാഹിക്കുമ്പോഴേ ആൻറ്റി വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ദാഹം മാറുമോ? അതുപോലെ തന്നെയാണ് ഈ കാര്യം. എൻ്റെ അച്ഛനെ അടിച്ചതിന് ആൻറ്റി ക്ഷമ ചോദിച്ചിട്ട് എന്താ കാര്യം? എല്ലാവരുടെ മുൻപിൽ വെച്ചിട്ട് അയാൾ എൻ്റെ അച്ഛനെ അടിക്കുകയും അപമാനിക്കുകയും ചെയ്തത്. ഇനി അദ്ദേഹം താമസിക്കുന്ന ആ വീട്ടിലേക്ക് ഞാൻ ഒരിക്കലും വരില്ല. എന്നാ പിന്നെ മോളെ കാണാൻ ആൻറ്റി ഇപ്പം അങ്ങോട്ടേക്ക് വരട്ടെ? ഏയ് അതൊന്നും വേണ്ട, കാണാൻ തോന്നുന്ന സമയത്തെ ഞാൻ വീഡിയോ കോൾ ചെയ്തങ്ങ് കണ്ടോളാന്ന് പറഞ്ഞിട്ട് വർഷ കട്ട് ചെയ്യുവാണ്. അങ്ങനെ നമ്മുടെ ഭാമയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, ചന്ദ്രയെ നീ വർഷേനെ വിളിച്ചായിരുന്നോ? ആ വിളിച്ചായിരുന്നു, അവൾ ഉടനെ തന്നെ ഇങ്ങോട്ടേക്ക് വരും, അവളവിടെ പെട്ടി പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. എൻ്റെ ഭാമയെ, അവളും ശ്രീകാന്തും ഇനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരത്തില്ലെന്നാണ് അവൾ പറഞ്ഞത്. എന്നെപ്പോലൊരു വലിയ മനുഷ്യൻ അവളെ വിളിച്ച് ഇത്രയും കെഞ്ചിയിട്ട് പോലും അതിൻ്റെ ബഹുമാനം പോലും അവൾ എനിക്ക് തന്നില്ല. അവളുടെ വർത്താനം കേട്ടാൽ തോന്നും അവൾ അമ്മായിയമ്മയും ഞാൻ മരുമോളും ആണെന്ന്. അപ്പോഴേക്കും നമ്മുടെ ഭാമ പറയുന്നുണ്ട്, നീ എന്തായാലും അങ്ങനെ വിട്ടുകൊടുക്കാനൊന്നും പോണ്ട, ഇടയ്ക്കിടയ്ക്കെല്ലാം അവളെ വിളിച്ചുകൊണ്ടിരിക്കണം, എന്നിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. ഇല്ലാന്നുണ്ടെങ്കിലേ ശ്രീകാന്തിനെ നിനക്ക് നഷ്ടപ്പെടും, അവൻ പിന്നെ ഭാര്യ വീട്ടിൽ തന്നെ അങ്ങ് നിന്നോളും. ഇപ്പൊ തന്നെ സച്ചിൻ Revathi ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്ന സമയത്തെ രവിയേട്ടനും അവരുടെ കൂടെ പോയില്ലേ? അങ്ങനെ ഓരോരുത്തരായിട്ട് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും. നീ ഒറ്റപ്പെടും. ഒറ്റപ്പെടലിൻ്റെ വേദനയാണ്, അത് അനുഭവിച്ചൊക്കെ അറിയൂ, അതെനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നീ ഒന്ന് ചുമ്മാതിരിക്ക് ഭാമേ, നീ എന്തിനാ എന്നെ ഇങ്ങനെ പേടിപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നത്? ഞാൻ നിന്നെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല, ഇതൊക്കെയായിരിക്കും അവസാനം നടക്കാൻ പോകുന്നത്. അത് നിന്നോട് ഞാനൊന്ന് മുൻകൂട്ടി പറഞ്ഞതാ. അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് വർഷനെ ശ്രീകാന്തിനെ ഇങ്ങോട്ടേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നോക്കുമെന്ന് പറഞ്ഞിട്ട് ഭാമ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഹിമയും മധുസൂദനും കൂടിയിട്ടാണെന്നുണ്ടെങ്കിൽ വർഷയടുത്ത് ചോദിക്കുന്നുണ്ട്, മോളെ നിന്റെ അമ്മായിമ്മയാണോ വിളിച്ചത്? അവരെന്താ പറഞ്ഞത്?
അവരെന്നെ അങ്ങോട്ടേക്ക് ചെല്ലാൻ വിളിക്കുവാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇനി അങ്ങോട്ടേക്ക് ഞാൻ ചെല്ലില്ല എന്ന്. ആ അങ്ങനെ തന്നെയാണ് വേണ്ടത്. നിന്റെ അച്ഛനെ അപമാനിക്കുകയും അടിക്കുകയും ചെയ്ത ആ സച്ചിയുള്ള വീട്ടിലേക്ക് നീ ഇനി ഒരിക്കലും പോവരുത്. നീ അങ്ങോട്ടേക്ക് പോവുമോ എന്നുള്ളൊരു പേടി ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങോട്ട് പോണോ വേണ്ടയോ എന്നുള്ളതൊക്കെ എൻ്റെ ഇഷ്ടമാണ്, അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. മമ്മി ഇപ്പം എനിക്കൊരു ചായ എടുക്കുമെന്ന് പറഞ്ഞിട്ട് വർഷ അവിടെ നിന്ന് പോവാ. അപ്പോഴേക്കും മഹിമയ്ക്ക് പേടിയാവുന്നുണ്ട്. എന്നിട്ട് മധുസൂദനടുത്ത് ചോദിക്കുന്നുണ്ട്, ദേ അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടോ, ഇനി അവൾ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോവുമോ? നീ ഇനിയിപ്പോൾ അതിനെ പറ്റിയിട്ടൊന്നും അവളോട് സംസാരിക്കാൻ നിൽക്കണ്ട. നമ്മൾ എന്ത് പറയുന്നോ അതിൻ്റെ ഓപ്പോസിറ്റേ അവൾ ചെയ്യത്തുള്ളൂ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ Revathi അടുക്കളയിൽ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ട് നിൽക്കുക. അപ്പം നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ശ്രുതി വന്നിട്ട് പറയുന്നുണ്ട്, Revathi എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം വേണമെന്ന്. അങ്ങനെ ചൂടുവെള്ളമൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്. അപ്പം Revathi ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി നിനക്ക് നല്ല വിഷമമായല്ലേ, സാരമില്ല, നീ വിഷമിക്കുകയൊന്നും വേണ്ട, സമയമൊന്നും കഴിഞ്ഞു പോയിട്ടൊന്നുമില്ലല്ലോ, ഇനിയിപ്പോൾ കുറച്ച് താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും നല്ലതുപോലെ തന്നെ നടക്കുമെന്ന്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയും പറയുന്നുണ്ട്, ആ എനിക്ക് നല്ല വിഷമം ആയായിരുന്നു, പക്ഷെ എന്നെക്കായും വിഷമം ആൻറ്റിക്കായിരുന്നു, ആൻറ്റി നന്നായിട്ട് പ്രതീക്ഷിച്ചു പോയില്ലേ. ആ അതെ അതെ, അമ്മ പ്രതീക്ഷിച്ചിരുന്നു, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ പിന്നെയും വർഷയുടെയും ശ്രീകാന്തിൻ്റെയും കാര്യം ആലോചിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ആ വേറൊന്നും ആലോചിക്കാതിരുന്നാൽ മതിയായിരുന്നു. വേറെ എന്താലോചിക്കാനാ ശ്രുതി എന്ന് Revathi ചോദിക്കുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.